നമസ്കാരം. ഷാരൂഖ് ഖാന്റെ മുംബൈയിലെ വസതിയായ മന്നത്ത് നവീകരണത്തിന് ഒരുങ്ങുകയാണ്. മെയ് മാസത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. നവീകരണം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ തൽക്കാലം താരവും കുടുംബവും പാലി ഹിൽസിലെ അടുത്തുള്ള അപ്പാർട്ട്മെന്റിലേക്ക് താൽക്കാലികമായി മാറുമെന്നാണ് അറിയുന്നത്. നമുക്കറിയാം, ഷാരൂഖ് ഖാന്റെ വീട് എന്നാൽ പലർക്കും സുപരിചിതമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ തടിച്ചു കൂടുന്ന ഇടം. തന്റെ പ്രിയതാരത്തെ ഒരു നോക്ക് കാണാനാകുമെന്ന പ്രതീക്ഷയിൽ മുംബൈയിൽ വണ്ടി കയറിയവരെല്ലാം എത്തിപ്പെടുന്നത് മന്നത്തിന്റെ വീടിന്റെ ഗേറ്റിന് ഫ്രണ്ടിലായിരിക്കും. വലിയ രീതിയിലുള്ള സെക്യൂരിറ്റി സംവിധാനമാണ് അവിടെ ഒരുക്കാറുള്ളത്. എന്തായാലും ആ വസതിയാണ് ഇപ്പോൾ മുഖം മിനുക്കാനായി തയ്യാറെടുത്ത് നിൽക്കുന്നത്. എന്തായാലും താരവും കുടുംബവും താമസിക്കാൻ പോകുന്ന പുതിയ വീടിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഷാരൂഖ് ഖാനും കുടുംബവും മുംബൈയിലെ ഖാറിലെ പാലി ഹിൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന പൂജ കാസ കെട്ടിടത്തിലെ രണ്ട് ആഡംബര ഡ്യൂപ്ലെക്സ് അപ്പാർട്ട്മെന്റുകളിലേക്കാണ് താൽക്കാലികമായി മാറുന്നത്. പുതുതായി മാറുന്ന വീടിന് നടന്റെ വിശാലമായ മന്നത്തിന്റെ പകുതിയോളം വലുപ്പമാണ് ഉള്ളത്. പുതിയ ഫ്ളാറ്റുകളുടെ സംയോജിത വിസ്തീർണം ഏകദേശം 10,500 ചതുരശ്ര അടിയാണ്. മന്നത്തിനേക്കാളും കുറവാണിത്. മന്നത്ത് 27,000 ചതുരശ്ര അടി ബംഗ്ലാവിനേക്കാൾ കുറവാണ്. 3 വർഷത്തേക്ക് 8 കോടി 70 ലക്ഷം രൂപ വില വരുന്ന ഈ അപ്പാർട്ട്മെന്റുകൾക്ക് പ്രതിമാസ വാടകയായി വരുന്നത് 24,15,000 രൂപ വരെയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ട് അപ്പാർട്ട്മെന്റിന്റെയും സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ഏകദേശം 68.97 ലക്ഷം രൂപയാണ്. വാടക കരാറ് ഫെബ്രുവരി മാസം 14-ന് 2.22 ലക്ഷം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ച ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സിനിമാ നിർമ്മാതാവ് വാഷു ഭഗ്നാനി, മകൻ ജാക്കി ഭഗ്നാനി, മകൾ ദീപ്ശിഖ ദേശ്മുഖ് തുടങ്ങിയവരുടെ ഭഗ്നാനി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് പൂജ കാസ കെട്ടിടം. അപ്പാർട്ട്മെന്റുകളുടെ കൃത്യമായ സൗകര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും വളരെ ആഡംബരം നിറഞ്ഞ ഫ്ളാറ്റ് ആണെന്നാണ് ഇത് എന്നാണ് റിപ്പോർട്ടുകൾ. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഭഗ്നാനി കുടുംബം ഒരേ കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. രണ്ട് അപ്പാർട്ട്മെന്റുകളും 2025 ഏപ്രിൽ മുതൽ 36 മാസത്തേക്കാണ് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. പുതിയ വീട് മന്നത്തിൽ നിന്ന് വെറും 3 കിലോമീറ്റർ മാത്രം അകലെയാണ്. വാടകയ്ക്കെടുത്ത രണ്ട് ഡ്യൂപ്ലെക്സുകൾ 1ഉം 2ഉം 7, 8 നിലകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സഞ്ജയ് ദത്ത്, ആലിയ ഭട്ട്, അമീർ ഖാൻ എന്നിവരുൾപ്പെടെ നിരവധി ബോളിവുഡ് സെലിബ്രിറ്റികളും താമസിക്കുന്ന സ്ഥലം തന്നെയാണ് പാലി ഹിൽസ്. എന്തായാലും മന്നത്ത് മുഖമുനിക്ക് എത്തുമ്പോൾ അതും ചലച്ചിത്ര ലോകത്ത് ചർച്ചാ വിഷയമാകുമെന്ന് ഉറപ്പാണ്. സാധാരണ മന്നത്തിലെ ബാൽക്കണിയിൽ നിന്ന് ഷാരൂഖ് ഖാന്റെ സ്ഥിരം ഒരു പോസുണ്ട്, പ്രത്യേകിച്ച് ഷാരൂഖ് ഖാന്റെ ജന്മദിനങ്ങളോടനുബന്ധിച്ച്. എന്തായാലും പുതിയ മാറ്റങ്ങൾ ആരാധകർക്ക് കൂടി സൗകര്യപ്രദമാകുന്ന രീതിയിലായിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഷാരൂഖ് ഖാന്റെ വീട് മന്നത്ത് വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. അതുപോലെ തന്നെ പാലി ഹിൽസിലെ പുതിയ വീട്.